കേരളത്തിൽ ഇപ്പോൾ വലിയ വിവാദങ്ങൾക്കാണ് Nilambur M L A P V Anvar തിരികൊളുത്തിയിരിക്കുന്നത്. അദ്ദേഹം ഈ വിഷയത്തിൽ ആഭ്യന്തര വകുപ്പിനെ എയറിലാക്കിയിട്ടുമുണ്ട്. എന്നാൽ പി വി അൻവറിന്റെ പരസ്യ പ്രതികരണത്തിൽ സി പി എമ്മിലും അതുപോലെ എൽ ഡി എഫിലും അതൃപ്തിയും പുകയുന്നുമുണ്ട്. ആരോപണങ്ങൾ ആദ്യം സർക്കാരിനെ അറിയിക്കണമെന്നതാണ് എൽ ഡി എഫ് നേതൃത്വം പറയുന്നത്. ഈ വിഷയം ഇപ്പോൾ കത്തി നിൽക്കുമ്പോൾ അൻവറിനെതിരെ ഒരു വക്കീൽ നോട്ടീസ് വന്നിരിക്കുകയാണ്. അത് ഏഷ്യാനെറ്റിന്റെ വിനു വി ജോണിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു വക്കീൽ നോട്ടീസ് ഇപ്പോൾ അൻവറിനെതിരെ വന്നിരിക്കുന്നത്. P V Anvar M L A ഉന്നയിച്ച വ്യാജ ആരോപണത്തിനെതിരെ വിനു വി ജോൺ അഞ്ച് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അൻവർ ഏഹ്, കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിനിടെ വിനു വി ജോണിനെതിരെ ഉന്നയിച്ച അടിസ്ഥാനരഹിതവും അപകീർത്തികരവുമായ ആരോപണം പിൻവലിച്ച് നിരുപാധികം മാപ്പ് പറയണമെന്നും ഇല്ലെങ്കിൽ തുടർ നിയമ നടപടിക്ക് നിർബന്ധിതമാകുമെന്നും നോട്ടീസിൽ പറയുന്നുമുണ്ട്. ഒരു കൊലപാതക കേസിൽ ഉൾപ്പെട്ടവരെ രക്ഷിക്കാൻ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ Vinu V John A D G P M R Ajith കുമാറിനെ വിളിച്ചെന്നാണ് P V Anvar M L A വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചത്. സഹായിക്കാമെന്ന് അജിത് കുമാർ മറുപടി പറഞ്ഞെന്നും അൻവർ എം എൽ എ വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. ഈ പരാമർശമാണിപ്പോൾ അൻവറിന് തിരിച്ചടിയാകുന്നത്. നിരന്തരം ഏഷ്യാനെറ്റിനെയും വിനുവിനെയും പൂട്ടിക്കാൻ ശ്രമിച്ച അൻവറിനെതിരായ ഒരു ആയുധം വീണ് കിട്ടിയപ്പോൾ അത് ശരിക്കും ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണ് വിനുവിലൂടെ ഏഷ്യാനെറ്റ് എന്ന് തന്നെ കരുതേണ്ടി വരും. മുൻ കേന്ദ്രമന്ത്രിയുടെ ഉടമസ്ഥതയുള്ള ഏഷ്യാനെറ്റിന്റെ പിന്തുണയില്ലാതെ വിനുവിന് ഒറ്റക്ക് അഞ്ച് കോടിയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെടാനുള്ള കെൽപ്പുണ്ടാവാൻ ഇടയുമില്ല. ഭാരതീയ ന്യായ സംഹിതയിൽ വ്യക്തികളെ അപകീർത്തിപ്പെടുത്തുന്നതിനെതിരായ മുന്നൂറ്റി അൻപത്തിയാറാം വകുപ്പ് പ്രകാരം ശിക്ഷാർഹമായ കുറ്റമാണ് അൻവർ ഉന്നയിച്ച വ്യാജ ആരോപണം. കെട്ടിച്ചമച്ച കാര്യങ്ങൾ അൻവർ പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ പ്രത്യേക അജണ്ടയും ഗൂഢാലോചനയുമുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട മാധ്യമം എന്ന നിലയിൽ അൻവറിന്റെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഏഷ്യാനെറ്റ് news പലതവണ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനുള്ള പ്രതികാരമായാണ് ഇപ്പോഴത്തെ വ്യാജ ആരോപണം. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ സത്യം ജനങ്ങളെ അറിയിക്കുന്ന വ്യക്തിയെ യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യത്തിന്റെ കണിക പോലും ഇല്ലാത്ത കഥയിലൂടെ ഹനിക്കാനാണ് അൻവറിന്റെ ഉദ്ദേശം. കേരളത്തിലെ പ്രശസ്തനായ മാധ്യമപ്രവർത്തകനെ സ്വഭാവഹത്യ നടത്താനുള്ള ശ്രമമാണ് അൻവർ നടത്തിയതെന്നും വക്കീൽ നോട്ടീസിൽ ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. മുപ്പത് ദിവസത്തിനകം നിരുപാധികം മാപ്പപേക്ഷ നടത്തി നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ തുടർ നിയമ നടപടികളിലേക്ക് കടക്കുമെന്നതാണ് അൻവറിന്റെ മുന്നറിയിപ്പ്. പക്ഷേ ഈ മുന്നറിയിപ്പൊക്കെ അൻവറിന് ഒരു കീറക്കടലാസിന് സമമാണോ എന്നതാണ് അറിയേണ്ടത്. ഇത്തരം കേസുകളൊക്കെ ഒരുപാട് നേരിട്ട് ഫൈറ്റ് ചെയ്തിട്ടുള്ള ആളാണ് പി വി അൻവർ. പക്ഷേ ഇപ്പോൾ അതല്ല സാഹചര്യം. കാരണം പിണറായി വിജയൻ എന്ന പി വിയെ കണ്ടതിന് ശേഷം പി വി അൻവറിന്റെ പത്തി അല്പം താഴ്ന്നിട്ടുണ്ട്.